നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 12-ഉം 13-ഉം വചനങ്ങൾ.
യോഹന്നാൻ 3:12-13. ഭൗമിക കാര്യങ്ങളെ പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല.
ഈ പറയുന്ന കാര്യങ്ങള് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ നേത്രം തുറക്കണം. കാരണം ഭൗമിക കാര്യങ്ങള് പറഞ്ഞ് മനസ്സിലാകാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് നിത്യജീവനെ കുറിച്ച് പറയാൻ പറ്റുക? ഈ ആത്മീയ ജനനത്തെ കുറിച്ച് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ നിത്യജീവനെ കുറിച്ച് എങ്ങനെ മനസ്സിലാകും? അതുപോലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ കുറിച്ച് എങ്ങനെ മനസ്സിലാക്കും? ഇങ്ങനെ കുറെ ചോദ്യങ്ങളാണ് ഈ ഒരു വചനത്തില് ഉൾച്ചേർന്നിരിക്കുന്നത്. ഇത് 12-ാം വചനത്തില് ഉൾച്ചേർന്നിരിക്കുന്നത്. അതായത് ആത്മീയ ജനനത്തിൽ രണ്ട് രഹസ്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്ന്, ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ രഹസ്യം. രണ്ട്, ഈശോയുടെ പീഡാനുഭവത്തിന്റെ രഹസ്യം. യോഹന്നാൻ 3:12 ഒരു വരുമ്പോൾ നമുക്ക് ജ്ഞാനം 9:16 വായിക്കാം.
ജ്ഞാനം 9:16. ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം, അടുത്തുള്ളത് പോലും അധ്വാനിച്ചു വേണം കണ്ടെത്താൻ. പിന്നെ ആകാശത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്കു കഴിയും?
ഈ ഒരു ആത്മീയ രഹസ്യം എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? നമുക്ക് അടുത്ത വചനത്തിന്റെ ഗണവചനം കാണാം. യോഹന്നാൻ 3:13. യോഹന്നാൻ 3:13 ഒരിക്കൽ കൂടി വായിക്കാം.
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല.
സ്വർഗത്തിൽ ആരും കയറിയിട്ടില്ല. കയറണമെങ്കിൽ ഒരു വഴി ഒരുക്കും. ആ വഴി ഒരുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇനി ആർക്കും കയറാൻ പറ്റില്ല എന്നുള്ളതല്ല, നമ്മളെ അവിടെ ഈശോ വന്നത് തന്നെ നമ്മൾക്ക് അങ്ങോട്ടുള്ള വഴി ഒരുക്കാനും അവിടെ ആകാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് പൗലോസ് ഇതേ കുറിച്ച് പറയുന്ന ഒരു വചനമുണ്ട്, 2 കൊരിന്തോസ് 5:1.
2 കൊരിന്തോസ് 5:1. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു.
യോഹന്നാൻ 14:1-2 വചനം.
യോഹന്നാൻ 14:1-2. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു.
Ephesians 4:10,
Ephesians 4:10. ഇറങ്ങിയവൻ തന്നെയാണ് എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ വേണ്ടി എല്ലാ സ്വർഗങ്ങൾക്കും ഉപരി ആരോഹണം ചെയ്തവൻ.
Mic 2:13,
Mic 2:13. മതിലിൽ പഴുതുണ്ടാക്കുന്നവർ അവർക്ക് മുൻപേ പോകും. അവർ കവാടം തകർത്ത് പുറത്തു കടക്കും. അവരുടെ രാജാവ് അവർക്ക് മുൻപേ നടക്കും. കർത്താവ് അവരെ നയിക്കും.
എഫേഷ്യൻസ് 2:6.
എഫേഷ്യൻസ് 2:6. യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു.
ഇതൊക്കെയാണ് നിത്യജീവന്റെ രഹസ്യം. അത് ഈ യേശുക്രിസ്തുവിലൂടെ ലഭിക്കുള്ളൂ. അതുകൊണ്ടാണ് അവിടത്തെ കുറിച്ച് അറിയുന്നവർക്കാണ് നിത്യജീവൻ ലഭിക്കാൻ എന്നുള്ളത് യോഹന്നാൻ 17:3 നമ്മൾ വായിക്കും.
യോഹന്നാൻ 17:3. ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
ഏശയ്യാ 43:10,
ഏശയ്യാ 43:10. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്റെ സാക്ഷികളാണ്. എന്നെ അറിഞ്ഞു വിശ്വസിക്കാനും ഞാനാണ് ദൈവം എന്ന് ഗ്രഹിക്കാനും ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ. എനിക്ക് മുൻപ് മറ്റൊരു ദൈവം ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാവുകയുമില്ല.
റോമ 6:23.
റോമ 6:23. ദൈവത്തിന്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴിയുള്ള നിത്യജീവനും.
ഈ ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ രഹസ്യം മനസ്സിലാക്കി അതിനോട് ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പീഡാനുഭവത്തിനോടുകൂടിയും ചേരുക എന്നാണ് ഇതിന്റെ അർത്ഥം. റോമ 6:3,
യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
2 Timothy 3:12.
യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും.
ഈ മനുഷ്യാവതാരത്തോടും അതുപോലെ പീഡാനുഭവത്തിന്റെ ഈ രഹസ്യത്തോട് ചേർത്ത് നമുക്ക് എബ്രായ 11:38-39 വായിക്കാം.
ഹെബ്രായർ 11:38-39. അവരെ സ്വന്തമാക്കാനുള്ള യോഗ്യത ലോകത്തിനില്ലായിരുന്നു. വനത്തിലും മലകളിലും ഗുഹകളിലും മാളങ്ങളിലുമായി അവർ അലഞ്ഞു തിരിഞ്ഞു. വിശ്വാസം മൂലം ഇവരെല്ലാം അംഗീകാരം പ്രാപിച്ചെങ്കിലും വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചില്ല.
വാഗ്ദാനം ചെയ്യപ്പെട്ടത് ഈശോയുടെ മനുഷ്യാവതാരത്തിലും അവിടുത്തെ പീഡാനുഭവത്തിലാണ് ലഭിക്കുന്നത്, സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കുന്നത്. അതുകൊണ്ടാണ് ഈശോയുടെ പുനരുത്ഥാനത്തിലൂടെയാണ് മുമ്പ് വിശ്വാസം വഴി രക്ഷിക്കപ്പെട്ടവര് വാഗ്ദാനം പ്രാപിക്കുന്നത്. മത്തായി 27:52.
മത്തായി 27:52. നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയിർപ്പിക്കപ്പെട്ടു.
Praise the Lord.
Praise the Lord.